നമസ്കാരം. ഈ ദൃശ്യത്തിൽ കാണുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ നിങ്ങൾ പലർക്കും പരിചയമുണ്ടാവും. കഴിഞ്ഞ കുറേയേറെ വർഷക്കാലമായി പത്തനംതിട്ടയിലും പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ട്രാഫിക് ഡ്യൂട്ടി നോക്കിക്കൊണ്ടിരുന്ന ഒരു SI ആണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെക്കുറിച്ച് നിരവധി തവണ മാധ്യമങ്ങൾ വാർത്ത നൽകിയിട്ടുമുണ്ട്. സാധാരണ പോലീസുകാരെ പറ്റി വാർത്ത നൽകും, എന്നാൽ ഇദ്ദേഹത്തെ പറ്റി നൽകിയ വാർത്തകളെല്ലാം വ്യത്യസ്തമായ വാർത്തകളായിരുന്നു. ഒരു ട്രാഫിക് ഡ്യൂട്ടി നോക്കുന്ന പോലീസുകാരൻ എന്നതിൽ ഉപരി ആ നാട്ടിലുള്ള ജനങ്ങളോടും അവിടുത്തെ വ്യാപാരികളോടും പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ തുടങ്ങിയ എല്ലാ ആൾക്കാരോടും നല്ല സൗഹൃദം പുലർത്തി വന്ന ഒരു ജനകീയൻ എന്ന് പറയാം, അതോടൊപ്പം തന്നെ പരോപകാരി എന്ന് പറയാം. ഈ പല രീതിയിലും ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ പല സ്ഥലങ്ങളിലും ഇദ്ദേഹത്തെ ക്ഷണിച്ച് വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, കടയിലേക്ക് ക്ഷണിക്കുന്നു, നാട്ടുകാർ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. ഇത്തരം ദൃശ്യങ്ങളായിരുന്നു കാണാനുണ്ടായിരുന്നത്. ഇദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുന്നു എന്നുള്ളത് പോലും പത്രദൃശ്യ മാധ്യമങ്ങളിൽ കൂടി വന്നപ്പോഴാണ് നാട്ടുകാർ തന്നെ അറിയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി നന്ദി വാക്ക് പറയുക, അദ്ദേഹത്തിന് ഒരു പൂച്ചെണ്ട് സമർപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ഇന്നലെ കണ്ടുവന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ ജനങ്ങളോട് എങ്ങനെയാവും പെരുമാറുന്നത് എന്നതനുസരിച്ചിരിക്കും ജനങ്ങൾ തിരിച്ച് അദ്ദേഹത്തിന് കൊടുക്കുന്ന സ്നേഹവും കരുതലുമൊക്കെ. അത് ഈ ഇദ്ദേഹത്തെ കണ്ടുപഠിക്കണം. പത്തനാപുരം സ്വദേശിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേര് അസർ ഇബിനു മിർ സാഹിബ് എന്നാണ്. വളരെ നല്ല അടുത്ത സൗഹൃദമാണല്ലോ. ആ പേര് ഓർത്തിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, അത് നോക്കി തന്നെ വായിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുമുള്ളത്. കാരണം ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് റോഡിൽ ഒരു കുഴി കണ്ടാൽ ആ കുഴി നികത്താൻ വരുന്നു. ഇനി ആർക്കെങ്കിലും പൈസ ഇല്ല, വണ്ടിയെ പോകാൻ പൈസ ഇല്ലാതിരിക്കുകയാണെങ്കിൽ പൈസ കൊടുത്ത് സഹായിക്കുന്നു. ഇനി അതല്ല, എന്തെങ്കിലും സഹായം നാട്ടുകാർക്ക് വേണമെങ്കിൽ ഇദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞാൽ ഒരു ട്രാഫിക് SI എന്നതിലുപരി അദ്ദേഹം അവിടെ എത്തി അവരെ സഹായിക്കുന്ന ഒരു സേവനതൽപരനായ ഒരു നല്ല പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് പറയാം. എന്തായാലും ശരി, കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നും വിരമിച്ചു. ആ വിരമിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തെ സ്വീകരിക്കാൻ പത്തനംതിട്ടയിലെ വ്യാപാരികൾ ഉൾപ്പെടെ ചെന്ന ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. നല്ല സേവനം ജനങ്ങളിലേക്ക് ചെയ്യുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ അത് നിറഞ്ഞു നിൽക്കും, ആ വ്യക്തിത്വം നിറഞ്ഞു നിൽക്കും. അതിൽ ഒരു ഉദാഹരണം മാത്രമാണ് ഈ പറയുന്ന അസ്ഹർ ഇബ്നു സാഹിബ്. അദ്ദേഹത്തിന് റിട്ടയർമെന്റ് ലൈഫിൽ എല്ലാവിധമായ ആശംസകളും ഞങ്ങൾ നേർന്നുകൊള്ളും. മറ്റൊരു വാർത്ത വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.